മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതം മാറിത്തുടങ്ങും. വിലയില്ലെന്ന് അറിയുന്ന ഇടങ്ങളിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ. മറ്റുള്ളവർക്കു വേണ്ടി ആയുസ് പാഴാക്കാതെ അവനവനു വേണ്ടിയും ജീവിക്കുക. പിൽക്കാലത്ത് ആരും നന്ദി പോലും കാണിക്കില്ല, സ്വന്തം കുടുംബം പോലും. നിങ്ങൾ ഓർക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. നിങ്ങൾ ഓർക്കുന്നവരൊക്കെ നിങ്ങളെ ഓർക്കാറില്ല എന്നതാണ് സത്യം. ഭക്തരെ, തണലാവാൻ കഴിയില്ലെങ്കിലും തന്നെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാൾ ഒപ്പമുണ്ടാവുക എന്നത് ഒരു മനുഷ്യന്റെ വലിയ ഭാഗ്യമാണ്. അതിരുവിട്ട് പോകുന്ന ചില ബന്ധങ്ങൾക്ക് ഒരു അതിർവരമ്പ് ഇടുന്നത് നല്ലതാണ്. നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ, കണ്ണ് നനയാതിരിക്കാൻ, സങ്കടം ഉണ്ടാവാതിരിക്കാൻ, സന്തോഷം നശിക്കാതിരിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടാതിരിക്കാൻ ചിലപ്പോൾ ഈ അതിർവരമ്പുകൾ സഹായകമാകും. ഭക്തരെ, വാക്കുകൾ മാറിമറയുന്നിടത്ത്, ഉറപ്പുകൾ പാലിക്കപ്പെടാത്തിടത്ത് സ്നേഹത്തിൻ്റെ പേരിൽ വീണ്ടും വിശ്വസിക്കാൻ നിൽക്കരുത്. തിരിച്ചറിവുകളിൽ നിന്ന് തിരിച്ചു നടക്കാൻ പഠിച്ചാൽ തിരിച്ചടികളുടെ ആഘാതം അത്രമേൽ കുറഞ്ഞിരിക്കും. ക്ഷമ അന്തസ്സുള്ള ജീവിതത്തിൻ്റെ അലങ്കാരമാണ്. ഭക്തരെ, മനുഷ്യൻ്റെ നാവ് വളരെ ചെറുതാണ്. എന്നാൽ അതിന് ഒരാളെ പർവ്വതത്തേക്കാൾ ഉയരത്തിലെത്തിക്കാനും പാതാളത്തേക്കാൾ താഴെ എത്തിക്കാനും കഴിയും. രൂപം കൊണ്ട് ആരെയും വിലയിരുത്താനാകില്ല. ആരുടെയും സഹായമില്ലാത്തപ്പോൾ അകറ്റി നിർത്തിയവരായിരിക്കും ചിലപ്പോൾ അപ്രതീക്ഷിത സഹായവുമായി വരുന്നത്. മാറ്റാൻ കഴിയാത്തതിനെ ഓർത്ത് വിഷമിക്കാതെ സ്വയം തിരിച്ചറിഞ്ഞ് വളരുന്നിടത്താണ് നിങ്ങളുടെ വിജയം. ഭക്തരെ, തെറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അനുഭവങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ കുറയ്ക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളിൽ നിന്നും പഠിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ വിജയത്തിൽ നിന്നും പഠിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്കു പറ്റിയ ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നായിരിക്കും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാത്ത ഒരാളെ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ചു പോയത്. ഭക്തരെ, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ നിയന്ത്രണത്തിലാകണമെങ്കിൽ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. ആളുകൾ ഒരിക്കലും നിങ്ങളിൽ സന്തുഷ്ടരാകില്ല. ആരിൽ നിന്നും ഒരു നന്ദി വാക്കുപോലും പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഭക്തരെ, ഭയപ്പെടേണ്ടത് ശത്രുക്കളെയല്ല, സ്നേഹിക്കുന്നവരെയാണ്. കാരണം മറ്റാരേക്കാളും നിങ്ങളെ തളർത്താനും തകർക്കാനും അവർക്ക് കഴിയും. നിങ്ങൾ ദിവസവും ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ മാറ്റം വരുത്താതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുക അസാധ്യമാണ്.
അതിരുകൾ ആവശ്യമാണ്, അത് അഹങ്കാരമല്ല. അനുവദിക്കാതെ മറ്റൊരാളും നിങ്ങളിൽ അധികാരം കാണിക്കില്ല. ഭക്തരെ, ലക്ഷ്യമുണ്ടായിരിക്കുക. പ്രലോഭനങ്ങളിൽ വഴുതി വീഴാതിരിക്കുക. ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറിവും അതിനുള്ള പ്രായോഗിക പദ്ധതിയും ഉണ്ടായിരിക്കുക. ഭക്തരെ, നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശരി. കുടുംബജീവിതത്തിന് വില നൽകാത്തവർ എപ്പോഴും സ്വാർത്ഥരായിരിക്കും. അവർ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കാൻ തയ്യാറാകില്ല. ഞാനാണ് എല്ലാം എന്ന മനോഭാവവുമായി ജീവിതം തള്ളി നീക്കും. ഭക്തരെ, മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കാനായി കാത്തിരിക്കരുത്. നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അതുമാത്രമായിരിക്കും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നന്മയും തിന്മയുമുണ്ട്. നിങ്ങൾ അതിൽ എന്തിനെ വളർത്തുന്നുവോ അത് വളർന്നു വരും. ഭക്തരെ, പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം സങ്കല്പം മാത്രമാണ്. പ്രശ്നങ്ങൾക്കിടയിലൂടെ ജീവിക്കാനാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.